നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. സിപിഎമ്മിൽ പൊട്ടിത്തെറികളും അസ്വാരസ്യങ്ങളും നിലനിൽക്കുന്നു എന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. 24-ാം പാർട്ടി സമ്മേളനത്തിന് മുന്നോടിയായി ബ്രാഞ്ച് സമ്മേളനങ്ങൾ ഇന്ന് തുടങ്ങാനിരിക്കെ സിപിഎമ്മിന് തലവേദനയായിക്കൊണ്ട് പാർട്ടി പ്രവർത്തകരുടെ കൂട്ടരാജിയിലേക്കാണിപ്പോൾ വഴിവെച്ചിരിക്കുന്നത്. കായംകുളത്തിന് പിന്നാലെ ഹരിപ്പാട്ടും പ്രവർത്തകർ കൂട്ടരാജി നൽകി കഴിഞ്ഞിരിക്കുകയാണ്. കുമാരപുരത്ത് 36 CPM അംഗങ്ങൾ രാജിക്കത്ത് നൽകിയെന്ന വാർത്തകളും പുറത്തുവന്നു. സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും ജില്ലാ സെക്രട്ടറിക്കുമാണ് കത്ത് നൽകിയിരിക്കുന്നത്. പാർട്ടി ഭരിക്കുന്ന കുമാരപുരം സഹകരണ ബാങ്ക് ക്രമക്കേടുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങളെ തുടർന്നാണ് നടപടി ഉണ്ടായിരിക്കുന്നത്. ജില്ലാ സെക്രട്ടറിക്കും ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങൾക്കുമെതിരെ കത്തിൽ രൂക്ഷ വിമർശനമാണ് ഉയർന്നിരിക്കുന്നത്. പാർട്ടി ജില്ലാ സെക്രട്ടറി അംഗം M സത്യപാലനാണ് കുമാരപുരം സഹകരണ ബാങ്ക് പ്രസിഡന്റായി ഇരിക്കുന്നത്. നേരത്തെ കായംകുളത്തും ബ്രാഞ്ചിലെ മുഴുവൻ അംഗങ്ങളും രാജിക്കത്ത് നൽകിയിരുന്നു. കായംകുളം പുള്ളിക്കണക്ക് ലോക്കൽ കമ്മിറ്റിക്ക് കീഴിലെ മാവേലി സ്റ്റോർ ബ്രാഞ്ച് കമ്മിറ്റിയിലെ 14 അംഗങ്ങൾ 12 പേരാണ് കഴിഞ്ഞ ദിവസം രാജിവെച്ചത്. മാസങ്ങൾക്ക് മുൻപ് പാർട്ടി വിഭാഗീയതയിൽ മനം നൊന്തുകൊണ്ട് കുട്ടനാട്ടിൽ 200-ലേറെ പ്രവർത്തകരും CPM വിട്ടിരുന്നു. ബഹുഭൂരിപക്ഷവും പിന്നെ CPIയിൽ ചേർന്നു എന്ന വാർത്തകളും പുറത്തു വന്നിരുന്നു. രാമഗിരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന രാജേന്ദ്രകുമാറിന്റെ നേതൃത്വത്തിലായിരുന്നു രാജി ഉണ്ടായത്. ഇതോടെ രാജേന്ദ്രകുമാറിനെ CPI മണ്ഡലം സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. രാമങ്കരി പഞ്ചായത്ത് ഭരണം കോൺഗ്രസിന് ലഭിക്കുകയും ചെയ്തു. എന്തായാലും ഇത് CPM-നെ സംബന്ധിച്ച് വലിയൊരു വിടവ് തന്നെയാണ്. പാർട്ടി പ്രവർത്തകരുടെ വലിയൊരു കൊഴിഞ്ഞുപോക്കാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. എന്നാൽ അതിന് സമാനമായ രീതിയിൽ ആരും പാർട്ടിയിലേക്ക് വരുന്നു ഇല്ല എന്നുള്ളതും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം CPM general secretary Sitaram യെച്ചൂരിയുടെ നില അതീവ ഗുരുതരമാണ് എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. ശ്വാസകോശ അണുബാധയെ തുടർന്ന് അദ്ദേഹം കുറച്ചധികം ദിവസങ്ങളിലായി ആശുപത്രിയിലാണ്. കഴിഞ്ഞ 11 ദിവസമായി യെച്ചൂരി ചികിത്സയിലാണ് എന്ന വാർത്തയാണ് പുറത്തു വന്നത്. ഈ മാസം 20-നാണ് യെച്ചൂരി ന്യൂമോണിയ ബാധയെ തുടർന്ന് ഡൽഹി എയിംസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഡോക്ടർമാരുടെ പ്രത്യേക സംഘമാണ് യെച്ചൂരിയെ ചികിത്സിക്കുന്നത്. തീവ്രപരിചരണ വിഭാഗത്തിലാണ് അദ്ദേഹം ചികിത്സയിലുള്ളത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കം നേരത്തെ യെച്ചൂരി ആശുപത്രിയിൽ സന്ദർശിച്ചിരുന്നു.